ഏത് രോഗം വന്നാലാണ് പുരുഷന് സ്ത്രീയോട് താൽപര്യം കുറയുന്നത്? Options: pressure, sugar, allergy, piles. ഉത്തരം ഷുഗർ. തലവേദന കുറയാൻ കുടിക്കേണ്ട പാനീയം? ഓപ്ഷൻസ്: ജ്യൂസ്, കട്ടൻ ചായ, ചൂടുവെള്ളം, കട്ടൻ കാപ്പി. ഉത്തരം കട്ടൻ ചായ. ഏത് അവയവമാണ് ലോകത്ത് കൂടുതൽ ദാനം ചെയ്യുന്നത്? ഓപ്ഷൻസ്: ഹൃദയം, കണ്ണ്, കരൾ, വൃക്ക. ഉത്തരം കണ്ണ്. ക്ലോക്ക് വെക്കാൻ പാടില്ലാത്ത സ്ഥലം? ഓപ്ഷൻസ്: ബെഡ്റൂം, അടുക്കള, കവാടം, കോണിപ്പടി. ഉത്തരം കവാടം. ശരീരത്തിൽ ചതവ് ഉണ്ടായാൽ ഫലപ്രദമായത്? ഓപ്ഷൻസ്: മാവില, പുളിയില, പേരയില, കറിവേപ്പില. ഉത്തരം പുളിയില. ഏത് അവയവമാണ് ഒരിക്കലും ക്ഷീണിക്കാത്തത്? ഓപ്ഷൻസ്: വൃക്ക, ഹൃദയം, തലച്ചോറ്, ആമാശയം. ഉത്തരം ഹൃദയം. നെല്ലിക്ക അമിതമായി കഴിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: ഷുഗർ, പ്രഷർ, അസിഡിറ്റി, ദഹനക്കേട്. ഉത്തരം അസിഡിറ്റി. ഏത് വസ്തു അധികമായാലാണ് മുടി കൊഴിച്ചിലുണ്ടാകുന്നത്? ഓപ്ഷൻസ്: എണ്ണ, സോപ്പ്, താളി, ഷാംപൂ. ഉത്തരം സോപ്പ്. അടുക്കളയിലെ ഏത് വസ്തുവാണ് ഒരിക്കലും ദാനമായി കൊടുക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: ഉലുവ, കടുക്, ജീരകം, എള്ള്. ഉത്തരം കടുക്. ഏത് വസ്ത്രമാണ് പുരുഷ ബീജം കുറയ്ക്കുന്നത്? ഓപ്ഷൻസ്: ലുങ്കി, ജീൻസ്, അടിവസ്ത്രം, ട്രൗസർ.
ഉത്തരം അടിവസ്ത്രം. ഏത് പാനീയം അമിതമായാലാണ് വന്ധ്യതയ്ക്ക് കാരണമാകുന്നത്? ഓപ്ഷൻസ്: ചായ, ഗ്രീൻ ടീ, ജ്യൂസ്, മോര്. ഉത്തരം ഗ്രീൻ ടീ. വീടിനുള്ളിൽ മാറാല ഉണ്ടായാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: കലഹം, ഐശ്വര്യം, ദാരിദ്ര്യം, സമ്പത്ത്. ഉത്തരം ദാരിദ്ര്യം. ഓർമ്മശക്തിക്ക് ഫലപ്രദമായ പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, ബ്ലൂബെറി, മാമ്പഴം, ഓറഞ്ച്. ഉത്തരം ബ്ലൂബെറി. ഏത് മത്സ്യമാണ് എല്ലുകളുടെ ആരോഗ്യത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: മത്തി, അയല, സാൽമൺ, കണവ. ഉത്തരം സാൽമൺ. സെക്സ് ഇഷ്ടപ്പെടുന്ന സ്ത്രീകളുടെ പ്രത്യേകത? ഓപ്ഷൻസ്: നീണ്ട വിരൽ, നീണ്ട കഴുത്ത്, വലിയ മുലക്കണ്ണ്, മെലിഞ്ഞ ശരീരം. ഉത്തരം മെലിഞ്ഞ ശരീരം. പുരുഷന് പെട്ടെന്ന് സ്ഖലനം സംഭവിച്ചാൽ സ്ത്രീക്ക് ഉണ്ടാവുന്നത്? ഓപ്ഷൻസ്: മുൻകോപം, രതിമൂർച്ഛ കൂടൽ, സങ്കടം, രതിമൂർച്ഛ കുറവ്. ഉത്തരം രതിമൂർച്ഛ കുറവ്. ഏത് രോഗം വന്നാലാണ് പെട്ടെന്ന് മരണം സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ക്യാൻസർ, ഷുഗർ, ഹൃദ്രോഗം, പ്രഷർ. ഉത്തരം ഹൃദ്രോഗം. ഏത് ഭക്ഷണമാണ് രാത്രിയിലും രാവിലെയും ഒഴിവാക്കേണ്ടത്? ഓപ്ഷൻസ്: ചപ്പാത്തി, ചോറ്, ഓട്സ്, ദോശ. ഉത്തരം ചോറ്. മുഖക്കുരു കുറവാകാൻ ഫലപ്രദമായ പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, സ്ട്രോബെറി, മുന്തിരി, സപ്പോട്ട.
ഉത്തരം സ്ട്രോബെറി. സ്ത്രീകളുടെ സ്തനം വലുപ്പം വയ്ക്കാൻ ദിവസവും ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: മസാജ്, സെക്സ്, വ്യായാമം, ഫോർപ്ലേ. ഉത്തരം സെക്സ്. ഏത് ഭക്ഷണം ദിവസവും കഴിച്ചാൽ കൊളസ്ട്രോൾ കുറയും? ഓപ്ഷൻസ്: ചോറ്, ചപ്പാത്തി, ഓട്സ്, പൊറോട്ട. ഉത്തരം ഓട്സ്. കഫശല്യത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: തുളസി നീര്, ഇഞ്ചി, തേൻ, ചുക്ക്. ഉത്തരം ഇഞ്ചി. തലയിലെ നീർക്കെട്ട് കുറയാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: ഇഞ്ചി, നെല്ലിക്ക, രാസനാദിപ്പൊടി, ചുക്ക്. ഉത്തരം രാസനാദിപ്പൊടി. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഭക്ഷണത്തിൽ ചേർക്കേണ്ടത്? ഓപ്ഷൻസ്: മാംസം, മുട്ട, മത്സ്യം, തൈര്. ഉത്തരം തൈര്. ഏത് ജീവിയുടെ മസ്തിഷ്കമാണ് ഏറ്റവും വലുപ്പമുള്ളത്? ഓപ്ഷൻസ്: സിംഹം, ആന, നീലത്തിമിംഗലം, കടുവ. ഉത്തരം നീലത്തിമിംഗലം. മുഖക്കുരുവിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: സോപ്പ്, മഞ്ഞൾ, തേൻ, തൈര്. ഉത്തരം മഞ്ഞൾ. വൃക്കയിൽ കല്ലുണ്ടാകുന്നത് എന്ത് അടിഞ്ഞു കൂടുമ്പോഴാണ്? Options: potassium, magnesium, calcium, iron. ഉത്തരം കാൽസ്യം. കുട്ടികളിലെ പനിക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: തുളസിയില, പനിക്കൂർക്ക, ആടലോടകം, വേപ്പില. ഉത്തരം പനിക്കൂർക്ക.
പുരുഷന്റെ ഏത് ഭാഗത്ത് ചുംബിക്കാനാണ് സ്ത്രീകൾക്ക് കൂടുതൽ ഇഷ്ടം? ഓപ്ഷൻസ്: ചുണ്ട്, ലിംഗം, നെഞ്ച്, കഴുത്ത്. ഉത്തരം നെഞ്ച്.